തന്റെ ജീവിതത്തിൽ തിന്മയാണ് മുന്തി നിൽക്കുന്നത് എങ്കിൽ അവൻ നരകപ്രവേശനത്തിന് തയ്യാറെടുക്കാവുന്നതാണ്. അള്ളാഹു താല നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. വളരെ അപകടകരമായ വണ്ണം നാം പെട്ടിരിക്കുന്ന ഒരു കാര്യത്തിലേക്കുള്ള വലിയൊരു ഉണർത്തലാണിത്. ഞാൻ വിശദമായി ഈ ഹദീസ് വിശദീകരിക്കുവാൻ ഉദ്ദേശിക്കുന്നില്ല. മറിച്ച് എനിക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഇപ്പോൾ ഞാനിത് പറയാനുള്ള കാരണം, അടുത്ത ദിവസം ഒരു വാർത്ത വല്ലാതെ പ്രചരിക്കുകയുണ്ടായി. കാസർഗോഡ് ജില്ലയിലുള്ള ഭർത്തൃമതിയായ വിവാഹം കഴിഞ്ഞ ഒരു കുട്ടിയുള്ള ഒരു സ്ത്രീ ഒരു അന്യപുരുഷനോടൊപ്പം ഒളിച്ചോടിപ്പോയി എന്നുള്ള വാർത്ത. എന്നിട്ട് ഭർത്താവിന് കത്തെഴുതി വെച്ചു, വോയിസ് മെസ്സേജ് ഭർത്താവിന് അയച്ചു, നിങ്ങൾ എന്നെ ഇനി നോക്കണ്ട. ഞാൻ ആ വിഷയത്തിലേക്ക് ഞാൻ ഇപ്പോൾ കടക്കുന്നില്ല. മുമ്പ് ചിലപ്പോഴൊക്കെ ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. മാത്രവുമല്ല, അതിപ്പോൾ അതിലേക്ക് കടന്നാൽ ഒരുപാട് സംസാരിക്കേണ്ടി വരും. അത് അള്ളാഹു താല ചിലർക്ക് നിശ്ചയിച്ചിട്ടുള്ള ഒരു അവരുടെ വിധിയും അവരുടെ അന്ത്യം മോശമായി പോകുന്നതിന് വേണ്ടി അവർ തിരഞ്ഞെടുക്കുന്ന വഴികളുമൊക്കെയാണ്.